ഹലോ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ബജിയുടെ റെസിപ്പിയാണ്. ഇതൊരു കത്തിരിക്ക കൊണ്ടുള്ള ബജിയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു കത്തിരിക്ക എടുക്കാം. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു നാടൻ കത്തിരിക്കയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ലൊരു കത്തിരിക്കയാണ്. ഇതിനകത്ത് അധികം കയ്പോ കടുപ്പോ ഒന്നുമില്ലാത്ത ഒരു ഇനമാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്കുണ്ടാക്കാം. അതിനായിട്ട് ആദ്യം കടലമാവ് എടുക്കുക. അപ്പോൾ ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് കടലമാവ് എടുക്കാം. അതിനുശേഷം ഒരു കപ്പ് കടലമാവിൽ നമ്മൾ കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി ചേർത്താൽ മാവ് കുറച്ച് ക്രിസ്പായിരിക്കും. അതിനുശേഷം ആവശ്യമുള്ള മുളക് പൊടി ചേർക്കുക. നമ്മുടെ എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർക്കുക. കുറച്ച് ഗരം മസാല, അത് നമുക്ക് ടേസ്റ്റിനനുസരിച്ച് ഗരം മസാല ഉപയോഗിക്കാം. കുറച്ച് കായപ്പൊടി, കുറച്ച് ഒരു നുള്ളു സോഡാപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് നമ്മളെടുത്തിട്ടുള്ളത്. അത്രയൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നമ്മളെടുക്കുന്ന ഈ ഇൻഗ്രീഡിയൻസ് നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. ചിക്കൻ മസാല വേണമെങ്കിൽ അത് ചേർക്കാം, എരിവ് കൂടുതൽ വേണമെങ്കിൽ അത് ചേർക്കാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ആവശ്യമുള്ളത് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ചായിട്ട് നോക്കി, അളവ് നോക്കി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു തിക്നെസ് കറക്റ്റാവുന്ന പരുവത്തിൽ കുറച്ച് കുറച്ചായിട്ട് മാത്രം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നോക്കി പാകം നോക്കിയതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ബജി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പരുവത്തിൽ ഈ മാവ് കിട്ടണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മാവ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഏത് തരത്തിലുള്ള ബജി ഉണ്ടാക്കാനും ഈ മാവ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് കത്തിരിക്ക അതിനാവശ്യമായ അളവിൽ കട്ട് ചെയ്തെടുക്കാം. കഴുകി വൃത്തിയാക്കിയ കത്തിരിക്ക അതിന് പാകമായ രീതിയിൽ ബജിക്ക് ആവശ്യമായ അളവിൽ സ്ലൈസ് ചെയ്തെടുക്കുക. നമ്മളതിനെ വട്ടത്തിലാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. തീരെ നൈസായിട്ടല്ല, തീരെ കനം കുറച്ചിട്ടുമല്ല, തീരെ കനം കൂട്ടിയുമല്ല അരിയുന്നത്. ഒരു മീഡിയം സൈസിൽ ഇതുപോലെ ഈ ഒരു സൈസിലാണ്, ഈ ഒരു കനത്തിലാണ് ഇത് സ്ലൈസ് ചെയ്തെടുക്കേണ്ടത്. വട്ടത്തിലരിയാൻ നമ്മുടെ ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ അതിനെ കട്ട് ചെയ്തെടുക്കുക. ഞാനിതിപ്പോൾ എല്ലാം വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലുള്ള നാടൻ കത്തിരിക്കയാണെങ്കിൽ അല്പം കനം കൂടിപ്പോയാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വളരെ ടേസ്റ്റായിരിക്കും. കാര്യം ഇത് ബജി ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഈ കത്തിരിക്ക നല്ല സോഫ്റ്റായിരിക്കും. അരിമാവ് ചേർക്കുന്നത് കൊണ്ട് ബജിയുടെ പുറഭാഗം കുറച്ച് ക്രിസ്പായിരിക്കും. എന്നാൽ അതിനകത്ത് വരുന്ന ഈ ഒരു ഭാഗം, കത്തിരിക്ക ചേർന്ന് വരുന്നൊരു ഭാഗം നല്ല സോഫ്റ്റായിരിക്കും. അതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട് നല്ല രസമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കത്തിരിക്കയാണെങ്കിൽ ഇതുപോലൊരു ടേസ്റ്റ് കിട്ടില്ല. അതായത് അത് നമുക്ക് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും, പുറത്തുനിന്ന് വാങ്ങുന്ന കടയിൽ നിന്ന് വാങ്ങുന്ന കത്തിരിക്കയിൽ ഒരു കടുപ്പുണ്ടായിരിക്കും.
എന്നാൽ ഇത് ഒരു വളവോ ഒരു മരുന്നോ ഒന്നും ചേർക്കാത്ത വളരെ നല്ല വീട്ടിലുണ്ടാക്കിയിട്ടുള്ളൊരു നല്ല കത്തിരിക്കയാണ്. അതിൻ്റേതായ ഒരു ടേസ്റ്റ് നമുക്ക് കഴിക്കുമ്പോഴും അറിയാൻ പറ്റും. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കുക. വളരെ ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഈ ബജി നമുക്കറിയാം മാവിൽ മുക്കിയതിന് ശേഷം അതിലേക്ക് എണ്ണയിലേക്ക് ഇടുക. കുറച്ച് പരന്ന ഒരു ചീനച്ചട്ടി എടുക്കുകയാണെങ്കിൽ ഒരേ സമയത്ത് രണ്ടോ മൂന്നോ എണ്ണം നമുക്കുണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് കത്തിരിക്ക കുറച്ച് വലിപ്പം കൂടുതലാണ്, അതുകൊണ്ട് കുറച്ച് പരന്ന ചീനച്ചട്ടി എടുക്കാനായിട്ട് നോക്കിയാൽ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ കുറേ അധികം സമയം നിന്ന് ചെയ്യേണ്ടി വരും. നടുഭാഗം കുഴിഞ്ഞ ചീനച്ചട്ടിയാണെങ്കിൽ ഒരു സമയത്ത് ഒരെണ്ണം മാത്രമേ ഇത് ഇടാനായിട്ട് പറ്റുള്ളൂ. ഇത് നല്ലതുപോലെ ഒന്ന് വേ വെന്ത് വരുന്നത് വരെയും രണ്ടോ മൂന്നോ തവണ തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം നല്ലതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആകുന്നത് വരെയും ഇതിനൊന്ന് ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്തതിന് ശേഷം കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഈ ഒരു പരുവം ആകുന്ന സമയത്ത് നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. ഇതിപ്പോൾ ചെയ്തത് ഒരു കത്തിരിക്ക എടുത്തിട്ടുള്ളതെങ്കിലും ഇതിൽ കട്ട് ചെയ്ത് വന്നപ്പോഴേക്കും കുറച്ചധികം പീസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നാല് അഞ്ച് തവണയായിട്ടാണ് ഇത്രയും ചെയ്തെടുക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇനി വീണ്ടും അടുത്ത തവണ വീണ്ടും ഇതുപോലെ തന്നെ മാവിൽ മുക്കിയതിന് ശേഷം എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ എണ്ണയിലിട്ട് പൊരിച്ച് എടുക്കാവുന്നതാണ്. കൃത്യമായ അളവിലൊരു അല്ലെങ്കിൽ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബജിയുടെ മാവും തയ്യാറാക്കി ഇതുപോലെ ഒരു നാടൻ കത്തിരിക്കം കിട്ടുകയാണെങ്കിൽ ഇതിലും നല്ലൊരു ചായയുടെ പലഹാരം നമുക്ക് വേറെ ഒന്നും വേണ്ട. അത്രയ്ക്ക് ടേസ്റ്റാണ്, അത്രയ്ക്ക് സോഫ്റ്റാണ്. പുറം ക്രിസ്പാണെങ്കിലും ഉള്ളിൽ വളരെ സോഫ്റ്റാണ്. വിചാരിച്ചതിനേക്കാളും വളരെ സോഫ്റ്റായിരുന്നു. വളരെ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. വളരെ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഈ ബജിയുടെ മാവിൽ കത്തിരിക്ക മാത്രമല്ല, നമുക്കതിനകത്ത് ഉള്ളി ബജി ഉണ്ടാക്കാം, മുളക് ബജി ഉണ്ടാക്കാം, വാഴയ്ക്ക ബജി ഉണ്ടാക്കാം. നമുക്കിഷ്ടപ്പെടുന്ന എന്തും ബജിയുടെ മാവിൽ മുക്കി എണ്ണയിലിട്ട് നമുക്ക് പൊരിച്ച് കഴിക്കാവുന്നുള്ളതേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള എന്തും ബജിയാക്കി കഴിക്കാവുന്നതാണ്. കുറച്ച് ബാലൻസ് വന്ന മാവിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം അതിൽ പപ്പടം രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിനെയും ബജിയുടെ മാവിൽ മുക്കി വറുത്തെടുത്ത് പപ്പട ബജിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമാണ് പപ്പട ബജി. അപ്പോൾ അതും ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ഇതുപോലെ ഫ്രഷായിട്ട് ഉണ്ടാക്കി കഴിക്കാം. വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കെമിക്കലോ ഒന്നും ചേർക്കാത്തുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബജിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇതിനകത്ത് സോഡാപ്പൊടി ഒരു നുള്ളിടുന്നുണ്ട്. നമുക്കത് ആവശ്യമില്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ നമുക്കത് മാറ്റാം. ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവില്ല. കുറച്ചിതൊന്ന് പഫായിട്ട് വരുമെന്നേ ഉള്ളൂ സോഡാപ്പൊടി ചേർക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.